കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് തുടർ നടപടി. ചോക്കാട് ഉദരംപൊയിൽ കെട്ടുങ്ങൽ ചിറ സംരക്ഷണത്തിനു വേണ്ടി നവംബർ മുപ്പതിന് നടന്ന വണ്ടൂർ മണ്ഡലം നവകേരള സദസ്സിൽ ഉദരംപൊയിൽ മോർണിംഗ് സ്റ്റാർ ക്ലബ്ബാണ് പരാതി നൽകിയിരുന്നത്. ഇതിനെ തുടർന്ന് Major Irrigation Manjeri Sub Divisional Office ഉദ്യോഗസ്ഥർ പദ്ധതി പ്രദേശം സന്ദർശിച്ചു. നാൽപ്പത് വർഷമായി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ക്ലബ്ബാണെന്ന പരിഗണനയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രത്യേക താൽപര്യമെടുത്താണ് പ്രാഥമിക പരിശോധനയ്ക്കും അളവെടുപ്പിനുമായി ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയത്.
ആ നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥരാണ്. നമ്മൾ മോർണിംഗ് സ്റ്റാർ സ്പോർട്സ് ക്ലബ്, അവർ കഴിഞ്ഞ നവകേരള സദസ്സിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടി- അടിസ്ഥാനത്തിൽ നമ്മളിവിടെ ഏഹ്, ഇവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. ചെക്ക് ഡാമിൻ്റെ പിന്നെ അപ്സ്ട്രീമിൽ കുറേ മണ്ണ് കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ജലസംഭരണത്തിന് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനും പിന്നെ ഈ മണ്ണ് കൂടി നിൽക്കുന്നതിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് നമ്മൾ കുറേ പ്രൊട്ടക്ഷൻ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. എന്തായാലും എല്ലാം നോക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഇതേ ആവശ്യമുന്നയിച്ച് നേരത്തെ ഒട്ടേറെ പരാതികൾ നൽകിയിരുന്നു. കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ സംഘടനകൾ നിവേദനം നൽകിയിരുന്നു. പരിശോധനയ്ക്ക് ഓവർസിയർമാരായ P Jayaraj, K Rahana, Smitha S Dasan, P K Sathi എന്നിവരും ക്ലബ്ബ് പ്രവർത്തകരായ V Anshab, P K Riyas Mon, O P Shifin, A M Babu, O P Azeez, M Latheef, A Ashraf, T Azeez, V Abdurahiman, K P Basheer, K Shamsuddin എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു, നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.